Fast food കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ബിരിയാണി, പൊറോട്ട, ബ്രോസ്റ്റ്, കുബൂസ് തുടങ്ങിയിട്ട് ഒരുപാട് ഐറ്റംസ് ഫാസ്റ്റ് ഫുഡുകൾ ഇന്ന് നിലവിലുണ്ടല്ലേ? അതിൽ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നമ്മൾ fast food കഴിച്ചു അല്ലെങ്കിൽ ബിരിയാണിയോ പൊറോട്ടയോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഐറ്റംസോ ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ദാഹം അനുഭവപ്പെടുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ പലപ്പോഴും വെള്ളം കുടിക്കുന്നതിന് പകരം ഈ ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സോഡ സോഡ പോലുള്ള അല്ലെങ്കിൽ sugary items, seven up, cola, soda അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ദാഹം അനുഭവപ്പെടുന്നത്? ഈ ദാഹത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സോഡകളോ കോളകളോ ഒക്കെ നമ്മൾ കഴിക്കാൻ പാടുണ്ടോ? ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതായത് ഓരോ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്കറിയാം അതിൽ ധാരാളം മസാലകളും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ബിരിയാണിയുടെ കേസ് എടുക്കാം. ബിരിയാണി കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ബിരിയാണിയിൽ കുറച്ചും കൂടെ ഉപ്പ് കൂടുതലാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ ഉപ്പ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സോഡിയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് ബിരിയാണിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് സോഡിയത്തിൻ്റെ കണ്ടൻറ്റ് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആ സോഡിയത്തെ ഡയലൂട്ട് ചെയ്ത് പുറന്തള്ളണമെങ്കിൽ ധാരാളം വെള്ളം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ആ സമയത്ത് ഒരു ദാഹം നമുക്ക് വരുന്നതും നമ്മൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നതും. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ട് വന്നിട്ടുള്ള സോഡിയത്തിനെ നമ്മുടെ ശരീരത്തിന് പുറന്തള്ളാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമ്മൾ ചിക്കൻ പോലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ നമുക്കറിയാം ചിക്കനിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ടല്ലേ. അത് തന്നെ നമ്മൾ കെ എഫ് സി പോലുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ അതിൽ കുറച്ചും കൂടെ ഓയിലി ആയിട്ടുള്ള സബ്സ്റ്റൻസും കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഈ പ്രോട്ടീനെ ഈ വന്ന ഓയിലിനെയും ഒക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം ഡൈജസ്റ്റീവ് ജ്യൂസ് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഡൈജസ്റ്റീവ് ജ്യൂസിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വേ വേണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ വെള്ളവും ആവശ്യമാണ്. അപ്പോൾ ആ സമയവും നമ്മുടെ ശരീരം നമുക്ക് വെള്ളം കൂടുതൽ ആവശ്യമാണ് എന്നൊരു സിഗ്നൽ തരുന്നതാണ് ഈ ദാഹമായിട്ട് വരുന്നത്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് മധുര പലഹാരങ്ങൾ കൂടുതൽ കഴിക്കുമ്പോഴും നമുക്ക് ഇതേപോലെ തന്നെ ദാഹം തോന്നാറുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ഷുഗർ ചെല്ലുമ്പം, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റിനെ എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള കാർബോഹൈഡ്രേറ്റിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ശരീരത്തിന് ധാരാളം വെള്ളം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം നമുക്ക് ദാഹം ഉണ്ട് എന്ന് കാണിക്കുകയും ആ വെള്ളം നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുന്നതിന് പകരം പലപ്പോഴും ആ ദാഹം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സെവനപ്പ്, പെപ്സി അല്ലെങ്കിൽ കോള, സോഡ പോലുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്നു. അതിന് നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനം പെട്ടെന്ന് നടക്കും അല്ലെങ്കിൽ ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾ പോകും എന്നൊരു ധാരണയിലാണ് നമ്മളിത് കഴിക്കുന്നത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആ വെള്ളം നമ്മുടെ ശരീരത്തിന് വേണമെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളൊന്നും സോഡിയത്തിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡൈജഷന് കൂടുതൽ ഡൈജസ്റ്റീവ് ജ്യൂസ് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സസ് ആയിട്ട് വന്നിട്ടുള്ള കാർബോഹൈഡ്രേറ്റിനെ പുറന്തള്ളാൻ വേണ്ടി, ഇതിനൊക്കെയാണ് നമ്മൾ വെള്ളം ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് കൂടുതലായി ഷുഗറി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡൈജഷനെ മന്ദീഭവിപ്പിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അതായത് നമ്മുടെ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കാതെ വരും. അത് കാരണം നമുക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും വരികയാണ് ചെയ്യുക. അതുപോലെ തന്നെ വയർ സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ഗ്യാസ് കൂടുതലുണ്ടാകുക, മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ കോള കഴിക്കുന്നത് കൊണ്ടും ഉണ്ടാകാം. അതായത് നമ്മുടെ ഡൈജഷനെ മന്ദീഭവിച്ചിട്ട് കൃത്യമായിട്ടുള്ള അവിടെ ഡൈജഷൻ നടക്കാതെ വരികയാണ് ഈ കോളകളൊക്കെ നമ്മൾ ഈ ഭക്ഷണശേഷം കഴിച്ചാൽ അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്ന പോലെ തന്നെ നമ്മൾ ജലാംശം കൂടുതലുള്ളത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കുകയും എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള ഈ സോഡിയം ആണെങ്കിലും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ അതിന് ശരീരത്തിന് കൃത്യമായ രീതിയിൽ പുറന്തള്ളാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ ധാരാളം വെള്ളം കുടിച്ചാൽ അത് കാരണമുള്ള ചില രോഗങ്ങളെ നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളൊരു സൂപ്പൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് അധികം പിന്നെ ദാഹം അനുഭവപ്പെടില്ല. അതേമാതിരി തന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കൂട്ടിയാണ് ചോറ് കഴിക്കുന്നതെങ്കിലും നമുക്കധികം ദാഹം അനുഭവപ്പെടുന്നില്ല. കാരണം ഇതിലെല്ലാം തന്നെ വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പം നമുക്ക് അതിലൂടെ നമ്മുടെ വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ട് ലഭിക്കും. പക്ഷേ നമ്മൾ ഈ പൊറോട്ട പോലുള്ള ഭക്ഷണങ്ങളിലൊക്കെ വാട്ടർ കണ്ടന്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വാട്ടർ കണ്ടന്റ് നമ്മൾ വെള്ളം കുടിച്ചാൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം ആവശ്യപ്പെടുന്ന അത്രയും വെള്ളം കുടിക്കുകയും കഴിയുന്നതും ചെറു ചൂടുവെള്ളം തന്നെ കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഡൈജഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല.